നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി ആയേക്കും, Alappuzha യിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായേക്കുമെന്ന പ്രചാരണം വളരെ വലിയ ശക്തമായ രീതിയിൽ തന്നെ ഉയർന്നു വരികയാണ്. ശോഭാ സുരേന്ദ്രൻ എന്തായാലും BJPക്ക് സന്തോഷ വാർത്ത പകരുമെന്ന് തന്നെയാണ് അടിയുറച്ച് വിശ്വസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പോരാട്ടം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ BJP A+ മണ്ഡലമായി കാണുന്ന Alappuzha യിൽ ശോഭാ സുരേന്ദ്രന് ശുഭ പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഇവിടെ ത്രികോണ പോരാട്ടമാണെന്ന വിലയിരുത്തലാണ് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനിത്. മാസ് പ്രചാരണമാണ് ഇത്തവണ BJP Alappuzha യിൽ നടത്തിയത്. മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും സ്ഥാനാർത്ഥി എത്തിയിരുന്നു. ഓരോ കേന്ദ്രങ്ങളിലും സ്വീകരിക്കാനെത്തുന്നത് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ. സ്വീകരണ വേദികൾ മറ്റ് പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് എത്തുന്ന പുതുമുഖങ്ങളെ വരവേൽക്കാനുള്ള വേദി കൂടിയായി മാറിയിരുന്നു. വിധിയെഴുത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കൂടുതൽ ഊർജം പകരാൻ അടുത്ത ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മണ്ഡലത്തിൽ എത്തും. പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ തന്റെ വിലയിരുത്തലുകളും പ്രതീക്ഷകളും പങ്കുവെക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് പറയാൻ ഒരൊറ്റ കാര്യം, തനിക്ക് പല നല്ല കാര്യങ്ങളും ആലപ്പുഴക്കാർക്കു വേണ്ടി ചെയ്യാനുണ്ട്. അതിനവർ എന്നെ കേന്ദ്രത്തിലേക്ക് എത്തിക്കാൻ പോലും അവർ മടിക്കുകയില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഗുരുദേവ ക്യാൻറ്റീൻ അമ്പലപ്പുഴയിലും അരൂരിലും കരുനാഗപ്പള്ളിയിലും ആരംഭിക്കുമെന്നതാണ് ശോഭാ സുരേന്ദ്രന് ആദ്യം Alappuzha യ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പദ്ധതികളിൽ ഒന്ന്. 3 വർഷത്തിനുള്ളിൽ വീടില്ലാത്ത എല്ലാവർക്കും വീട് നൽകും. 300 ദിവസത്തിനുള്ളിൽ എല്ലാ വീടുകളിലും ജൽജീവൻ മിഷൻ വഴി കുടിവെള്ളം എത്തിക്കും. Alappuzha യ്ക്ക് എയിംസ് യാഥാർത്ഥ്യമാക്കും. തീരദേശ മേഖലയുടെ സമഗ്ര വികസനത്തിന് 8000 കോടി രൂപയുടെ വികസന പദ്ധതികൾ കൊണ്ടുവരും. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. Alappuzha യ്ക്ക് വനിതാ MP-യും വനിതാ കേന്ദ്രമന്ത്രിയും യാഥാർത്ഥ്യമാകുന്നതോടെ ഈ ആഗ്രഹങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന അടിയുറച്ച വിശ്വാസത്തിലാണ് ശോഭ. Alappuzha യുടെ പൾസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ KC Venugopal വിജയിച്ചാലും AM Arif വിജയിച്ചാലും Alappuzha യ്ക്ക് എന്താണ് കിട്ടുക എന്ന് ജനം മനസ്സിലാക്കി. നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ച പദ്ധതികൾക്കപ്പുറം ഒരു വികസനവും മണ്ഡലത്തിലില്ല. ഇവർ രണ്ടുപേരും മണ്ഡലത്തിലായി ശുഷ്കാന്തി കാണിച്ചിട്ടില്ല എന്ന ബോധ്യവും ജനങ്ങൾക്കുണ്ട്. അതേസമയം മോദി സർക്കാരിന്റെ നന്മകൾ പുറത്തറിയാതിരിക്കാൻ ഇരുകൂട്ടരും ആവോളം പരിശ്രമിക്കുന്നുമുണ്ട്. മോദിജിയോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ, Alappuzha യുടെ ആവശ്യങ്ങൾ നേരിട്ടറിയിക്കാൻ, Alappuzha യിൽ നിന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് അയക്കാൻ ശോഭാ സുരേന്ദ്രൻ മാത്രമേ ഉള്ളൂവെന്നും വോട്ടർമാർ മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് പല റിപ്പോർട്ടുകളും പുറത്തു പറയുന്നത്. അര ഡസൻ കേന്ദ്രമന്ത്രിമാർ വന്നുപോയിട്ടും യാഥാർത്ഥ്യമാക്കാതിരിക്കുന്ന Alappuzha ബൈപ്പാസ് സഫലമാക്കാൻ ഗഡ്കരി വേണ്ടി വന്നു. ഭരണകക്ഷിക്കൊപ്പം നിന്ന് കേരളത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ മോദിജിയുടെ ഗ്യാരണ്ടിയായി വനിതാ കേന്ദ്രമന്ത്രിയായി ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു പക്ഷേ അത് അങ്ങനെയാകാനുള്ള സാധ്യത ഏറെയാണെന്ന് റിപ്പോർട്ടുകളും വരികയാണ്. മണ്ഡലത്തിലെ പോരാട്ടം എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. Alappuzha യിൽ ത്രികോണ മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. കെ സി വേണുഗോപാലും പിണറായി വിജയനും തമ്മിൽ ധാരണയുണ്ടായാൽ പോലും ഒറ്റ സഖാവും കെ സി വേണുഗോപാലിന് വോട്ട് ചെയ്യില്ല. ആറ്റിങ്ങലിലെ മത്സരത്തിൽ CPM-ൽ നിന്ന് NDAക്ക് ലഭിച്ചത് 10% വോട്ടുകളായിരുന്നു എങ്കിൽ Alappuzha യിലേത് 15% ഉയരും. ഓരോ ദിവസവും നിരവധി കുടുംബങ്ങളാണ് BJP അണികളാകുന്നത്. മോദിയുടെ 10 വർഷത്തെ വികസന നേട്ടങ്ങളും 30 വർഷത്തെ പൊതുപ്രവർത്തന രംഗത്തെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളും കടുത്ത കോൺഗ്രസ് CPM അനുഭാവികളെ പോലും BJP പ്രസ്ഥാനത്തിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ട് എന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഒറ്റ സ്വരത്തിൽ ഒരുപക്ഷെ പറയാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ പലയിടങ്ങളിലുമുള്ളത്. ശോഭാ സുരേന്ദ്രൻ വിജയിക്കാനുള്ള സാധ്യത ഏറെ നിൽക്കുകയാണ്. എല്ലായ്പ്പോഴും ഈ ശോഭാ സുരേന്ദ്രൻ ഒരു വിജയപാത അല്ലെങ്കിൽ വിജയ വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുന്ന ആള് മാത്രമല്ല, വിജയിക്കാനും കൂടി കഴിവുള്ള വ്യക്തിയാണ് അല്ലെങ്കിൽ കഴിവുള്ള പ്രാപ്തയാണെന്നടക്കമുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നതായിരിക്കും ഒരു പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് പല കോണിൽ നിന്നും വരുന്ന പ്രസ്താവനകൾ, പ്രതികരണങ്ങൾ. എന്തായാലും തന്നെ മനഃപൂർവ്വം കരിവാരി തേക്കുവാനും തന്നെ തകർക്കുവാനും വേണ്ടിയിട്ടാണ് പല മാധ്യമങ്ങളടക്കം ശ്രമിക്കുന്നുണ്ട് എന്ന കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ നേരിട്ട് വന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് എല്ലായ്പ്പോഴും വികസന പദ്ധതികളെ കുറിച്ച് ചോദിക്കുന്നതിന് പകരം തന്റെ സ്വത്ത് വിവരങ്ങളെ കുറിച്ച് ചോദിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ശോഭ. തനിക്കുള്ള സ്വത്തുക്കൾ എത്രയാണ് എന്ന് കൃത്യമായും വ്യക്തമായും ആരുടെ മുന്നിലും പറയാൻ യാതൊരുവിധ മടിയുമില്ല. മാത്രമല്ല, തന്നെ ഒതുക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട്, ഒരു ചാനൽ മുതലാളി അടക്കം ശ്രമിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ശോഭ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഈ ഒരു കാര്യം ശോഭ ഈ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ വന്നെന്ന് പറയുമ്പോഴും ഒരിക്കൽ പോലും ശോഭാ സുരേന്ദ്രൻ തന്റെ നിലപാടുകളിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ ആ ഒരു പ്രചരണ വേദിയിൽ താൻ കരഞ്ഞ കണ്ണുകളുമായി വരികയോ അല്ലെങ്കിൽ ഒരു വിജയം അല്ലെങ്കിൽ വിജയം തന്റെ മുന്നിലുണ്ട് എന്ന ഒരുപാട് ആത്മവിശ്വാസം അധികം അങ്ങ് വാരി വിതറാതെ എന്നാൽ താൻ എല്ലാവരും വിശ്വസിക്കുന്നു എന്ന അടിയുറച്ച വിശ്വാസത്തോടെ പോകുന്ന ശോഭാ സുരേന്ദ്രനെ നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. മലയാളി വാർത്തയിൽ ഇതിന് മുന്നേ പ്രതികരിക്കുമ്പോഴും ശോഭ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആലപ്പുഴക്കാരെ ഞാൻ വിശ്വസിക്കുന്നു, എന്നെ അവരും വിശ്വസിക്കുമെന്ന് തന്നെയാണ് ശോഭയും പറയുന്നത്. എന്തായാലും കണ്ടിരുന്ന് കാണാം Alappuzha ആരുടെ ഒപ്പം നിൽക്കുമെന്ന്.